അപ്പൊ നമ്മുടെ രേണു സുധിക്കെതിരെ കേസ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിന്റെ കൂട്ടത്തിൽ തന്നെ രേണു സുധി ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ, ഇത്തവണത്തെ ബിഗ് ബോസിൽ രേണു സുധി ഉണ്ടാവുമോ എന്നുള്ളത്. കാരണം അമ്മാതിരി കാര്യങ്ങളാണല്ലോ ഇപ്പൊ രേണു സുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ മീഡിയ രേണു സുധിയോട് ചോദിച്ച സമയത്ത് രേണു സുധിന്റെ മറുപടി നമുക്കൊന്ന് കേട്ടോക്കാം.
ബിഗ് ബോസിൽ വരാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചാൽ ഞാൻ പോകും, വിളിച്ചിട്ടില്ല.
ആ ഓക്കെ.
അത്രേ ഇപ്പൊ പറയാനുള്ളൂ.
അല്ല അപ്പം.
ഓക്കെ, ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ആ പോവാൻ ആഗ്രഹമുണ്ട്, വിളിച്ചാൽ ഞാൻ പോകുന്നാണ് പറയുന്നത്. വിളിച്ചിട്ടുണ്ടെന്ന് അവസാനം പറയുന്നുണ്ട് അല്ലെ. വിഷ്മീൻ ഓൾമോസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് രേണു സുധി ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ എന്റെ ആധാർ കോൺടാക്ട് വെച്ച് ഞാൻ അന്വേഷിച്ചപ്പോഴും അവസാനത്തെ അൻപത് പേരിൽ രേണു സുധി ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ഇരുപത് പേരാണ് ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം രേണു സുധി ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അറിയാലോ, ഇപ്പൊ രേണുസുധിയോളം സോഷ്യൽ മീഡിയയിൽ റീച്ചിൽ നിൽക്കുന്ന വേറെ ഒരാളില്ലെന്ന് തന്നെ പറയേണ്ടി വരും. നല്ല രീതിയിൽ ഇപ്പൊ രേണു സുധി ലൈം ലൈറ്റിൽ കത്തി നിൽക്കുകയാണ്. അങ്ങനെ ഒരാളെ ബിഗ് ബോസ് തട്ടിക്കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ പിക്ക് ചെയ്യാനുള്ള ശ്രമം എന്തായാലും ബിഗ് ബോസ് നടത്തും. പിന്നെ രേണു സുധി അറിയാലോ, നല്ലോണം ലൈം ലൈറ്റിൽ പിടിച്ചു നിൽക്കാൻ അറിയാവുന്ന ഒരാളും കൂടിയാണ്. അതിനുവേണ്ടി എന്തുടായ്പ കാണിക്കാനും തയ്യാറായിട്ടുള്ള ഒരാളും കൂടിയാണ്. ആക്ച്വലി അങ്ങനെ ഒരാളാണ് ബിഗ് ബോസിൽ ആവശ്യവും. ഈ ഉടായ്പകളെല്ലാം ബിഗ് ബോസ് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാറുണ്ടല്ലോ. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മളത് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ രേണുസുധിക്ക് പറ്റിയ പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് തന്നെ പറയേണ്ടി വരും. രേണുസുധിനെ പോലുള്ള ഒരാൾക്ക് എന്തായാലും ബിഗ് ബോസിൽ ഒന്നാണെങ്കിൽ കത്തി കയറാൻ പറ്റും. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ രേണുസുധിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. എന്താണത്? രേണുസുധിക്കെതിരെ ഇപ്പൊ കേസ് വന്നിരിക്കുകയാണ്. ആ കേസ് കൊടുത്തത് മറ്റാരുമല്ല, രേണുസുധിന്റെ ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയുടെ മുൻ ഭാര്യയായിട്ടുള്ള വീണ എന്ന് പറയുന്ന വ്യക്തിയാണ്. നമുക്കറിയാം ഇപ്പൊ രേണുസുധിയും വീണയും തമ്മിൽ സോഷ്യൽ മീഡിയയിൽ നല്ലോണം കൊമ്പ് കോർത്തോണ്ടിരിക്കുകയാണ് അല്ലേ. സംഭവം എല്ലാവർക്കും അറിയാലോ. ഈ രേണു എന്ന് പറയുന്നത് കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ്. ഇതിനു മുമ്പ് കൊല്ലം സുധി രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിലൊരു ഭാര്യ എന്തോ ഡിപ്രഷൻ കാരണം ആത്മഹത്യ ചെയ്തു. അതിൽ രണ്ടാമത്തെ ഭാര്യയാണ് ഈ വീണ. ഈ വീണയെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് രേണുവിനെ കൊല്ലം സുധി കെട്ടുന്നത്. പിന്നെ താനുമായി വൈവാഹിക ബന്ധത്തിൽ ഇരിക്കെ തന്നെ കൊല്ലം സുധി രേണുവുമായി അവിഹിത ബന്ധം പുലർത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ വീണ പല സ്ഥലത്തും പറഞ്ഞു വെക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയാണ് ഈ രേണുവും വീണയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. ഇത് ഇത്രയും കാലം ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുക്കുന്നതിനെടുക്ക് അവതാരിക ഇതുമായി ബന്ധപ്പെട്ട് രേണുവിനോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ അന്നേരം രേണുവിന്റെ മറുപടി, സുധിച്ചേട്ടൻ എന്റെ മുന്നേ മറ്റൊരു വിവാഹം കഴിച്ചിട്ടൊന്നുമില്ല, പിന്നെ സുധിച്ചേട്ടൻ വേറെ ഒന്ന് രണ്ട് പെണ്ണുങ്ങളുമായി ലിവിങ് ടുഗദർ പാർട്ണർഷിപ്പിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ മറുപടി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ മാത്രമല്ല തനിക്ക് അറിയാവുന്നവരോടും രേണു സുധി ഇതേ കാര്യം പറയുകയും ചെയ്തു. ഇത് വീണയെ നല്ല രീതിയിൽ അങ്ങ് ചൊടിപ്പിച്ചു. അങ്ങനെ വീണ തന്നെ റിയൽ ആൻഡ് റിയൽ മീഡിയ എന്ന് പറഞ്ഞ ചാനൽ വന്ന് ഇതിനെക്കുറിച്ചൊരു വോയിസിലൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടു കാണും. നമുക്ക് എന്തായാലും ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
രണ്ടായിരത്തി പതിമൂന്നിലാണ് സുധി എന്നെ ഒഫീഷ്യലി മാരേജ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ സുധിയുടെ വൈഫല്ല.
ഓക്കെ.
ഞങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ട് ഒരു ആറേഴ് വർഷമായി.
ഉം.
കൊല്ലത്ത് കോടതിയിൽ വെച്ചിട്ടായിരുന്നു ഡിവോഴ്സ്ഡ് ആയത്.
ഉം.
അതിന് കാരണം ഈ രേണു തന്നെയാണ്.
അത് ഞാൻ പറയാം.
ഉം.
പിന്നെ എൻ്റെ എന്നെ അറിയാവുന്ന കുറെ ആൾക്കാരോട് രേണു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു.
ഉം. ഉം.
സുധി എന്നെ ഒരു വർഷം ഇങ്ങനെ കൊണ്ട് നടന്ന് അത്ര വളരെ മോശമായിട്ടാണ് അവൾ പറയുന്നത്.
ഉം.
എനിക്കിപ്പോൾ ഇതിലങ്ങനെ സംസാരിക്കാനായിട്ട് താല്പര്യമില്ല.
ഉം.
അങ്ങനത്തെ വാക്കുകൾ വേർഡുകൾ സംസാരിക്കാൻ താല്പര്യമില്ല.
ഈ അടുത്തിടെയാണോ ഇത് പറഞ്ഞത്?
ഈ അടുത്തിടെ എൻ്റെ ഒരു ചേച്ചി, എൻ്റെ ഞങ്ങൾ ഓൾമോസ്റ്റ് പരിചയമുള്ള ഫാമിലി ഫ്രണ്ട് ഒരു ചേച്ചി കൊല്ലത്ത് മറ്റേ കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രത്തിലൊരു ഷൂട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ചേച്ചി കാഷ്വലായിട്ട് ചോദിച്ചു, എന്നെ അറിയോ എന്നിങ്ങനെ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോൾ ഇവള് ചേച്ചിയോട് പറഞ്ഞു, ആ അറിയാം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി കാര്യങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തി എടുത്ത വായിലെ പറഞ്ഞ ഡയലോഗ്, അയ്യോ എൻ്റെ സുധിച്ചേട്ടൻ്റെ കൂടെ അവൾ ഒരു വർഷം താമസിച്ചു എന്നേ ഉള്ളൂ, കല്യാണം ഒന്നും അവൾ കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഉം.
എൻ്റെ അമ്മയുടെ പതിനഞ്ച് സെന്റ് വസ്തു വിറ്റിട്ടാണ് ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവന്നതും പുള്ളി തന്നെയാണ്.
ഉം.
ഫീൽഡിൽ ഞാൻ ഓൾമോസ്റ്റ് ഉണ്ടായിരുന്നു, എന്നാൽ തന്നെയും ഫീൽഡിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് കൊണ്ടുവന്നത് പുള്ളി തന്നെയാണ്.
ഓക്കെ, ഇങ്ങനെ പുള്ളിക്കാരി പറഞ്ഞു പോകുന്നുണ്ട്. ഈ വോയിസിലൂടെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. എന്തായാലും കൊല്ലം സുധിയുമായി വീണ ഡിവേഴ്സ്ഡ് ആണെങ്കിൽ കൂടിയും ഇങ്ങനെയൊക്കെ രേണു പറഞ്ഞു നടക്കുമ്പോൾ, എസ്പെഷ്യലി കൊല്ലം സുധിയുമായി വീണ ലിവിങ് ടു the റിലേഷൻഷിപ്പിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു നടക്കുമ്പോൾ വീണക്ക് ഒരിക്കലും അത് സഹിക്കാൻ കഴിയില്ല അല്ലേ? വീണയ്ക്ക് എന്നല്ല ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല. ഇത് പേഴ്സണലി അറിയാവുന്നവരോട് മാത്രമല്ല രേണു സുധി പറഞ്ഞു നടക്കുന്നത്, ഇന്റർവ്യൂകളായ ഇന്റർവ്യൂകൾ കയറിറങ്ങിയും പറഞ്ഞു നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സമൂഹത്തിൽ ജീവിക്കുന്ന പെണ്ണെന്ന നിലക്ക് വീണക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള ട്രോമകൾ സമ്മാനിക്കും. അങ്ങനെയാണ് രേണുവിനെതിരെ കേസ് കൊടുക്കാൻ വീണ തീരുമാനിക്കുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
ഓക്കെ, നല്ല കാര്യം. ഇതിനെ ഈ രീതിയിൽ തന്നെ നേരിടുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ നിയമപരമായി പോകുന്ന സമയത്ത് നമ്മൾ നീതിക്ക് വേണ്ടി എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. നമ്മുടെ നിയമമാണ്, അറിയാലോ. അത്ര പെട്ടെന്നൊന്നും നീതി കിട്ടത്തില്ല. ഒരുപാട് കാലം ഇതിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരും, ഒരുപാട് കാലം ഇതിന് പിന്നാലെ ഓടേണ്ടി വരും. അതിനാദ്യം ഏതറ്റം വരെയും ഇതിനു വേണ്ടി പോരാടാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ കേസുമായി പോകുന്നതിനോട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അറിയാലോ, സൈബർ കേസാണ്, പോലീസുകാരൊന്നും ഇതിനെ അത്ര വലിയ സ്ട്രോങ് ആക്കി എടുക്കത്തില്ല. എന്തായാലും ഈ കേസ് കൊടുത്തതിന് ശേഷം ഈ വീണയുടെ തന്നെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്നാലും അതുകൂടെ ഒന്ന് കേട്ടോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
അപ്പോ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പൊ ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പൊ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞതുമായിരുന്നു. എന്നിട്ട് അവർ പിന്നെയും പിന്നെയും എന്റെ തോളത്ത് ചവിട്ടി കയറാനായിട്ട് വരുവാണ്. അപ്പൊ എനിക്ക് അത് വെറുതെ വിടാനായിട്ട് ഉദ്ദേശമില്ല. ഇനി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഇനി എത്ര നാണക്കേടാണെങ്കിലും, കാരണം എനിക്ക് ജീവനെ പേടിച്ച് ഇങ്ങനെ കഴിയാനൊന്നും പറ്റില്ല. എനിക്കൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ആ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇത് കണ്ടോണ്ടിരിക്കുവാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് എന്താ പറയാ, എന്റെ ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാതിരുന്നൊരു ആളാണ്. പക്ഷെ ഇപ്പൊ എനിക്കത് ഇടപെട്ടേ പറ്റത്തുള്ളൂ.
ഓക്കെ, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർ തിരിച്ചും മറിച്ചും പറയുന്നത് അല്ലേ? ഇതിന് വീണ്ടും ഒരു ഞാൻ ഫർദർ എക്സ്പ്ലനേഷൻ നൽകേണ്ട ആവശ്യമില്ല. എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് കേസാവുകയാണെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് രേണു സുധീന്റെ ബിഗ് ബോസിലേക്കുള്ള എൻട്രിയും കൂടി ബാധിക്കും അല്ലേ? എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ ഇതിനെല്ലാം ഇടയിൽ ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്ന നിലപാടിലാണ് രേണു. ഇപ്പൊ അത് രേണുവിന് പുതിയൊരു ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫോട്ടോഷൂട്ടിനെ എതിർത്തും അനുകൂലിച്ചിപ്പോ ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ഉള്ളത് പറയാലോ, എനിക്കിതെല്ലാം ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് പോലെയാണ് തോന്നുന്നത്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ വീണ്ടും കാണാം.